സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ സമസ്ത മുഖപത്രത്തിൽ ലേഖനം. തെരഞ്ഞെടുപ്പ് ഫലം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ അനന്തരഫലമെന്ന ലേഖനത്തിൽ ഇടതുമുന്നണിയിലും സർക്കാരിലുമുള്ള വിശ്വാസം ഇടിഞ്ഞു. ജനമനസ്സുകളിൽ നിന്ന് എൽ ഡി എഫ് പിഴുതെറിയപ്പെട്ടെന്നും സമസ്ത. കോഴിക്കോട്ട് നിന്ന് മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങളുമായുണ്ട്. ഷെയ്ദ്, ഈ ഭരണവിരുദ്ധ വികാരം, സർക്കാരിന്റെ ധാർഷ്ട്യം, ഒപ്പത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പലയിടങ്ങളിൽ നിന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിന് തുടർച്ചയായി തന്നെ സമസ്ത മുഖപത്രത്തിലെ ഈ ലേഖനത്തെയും വായിക്കേണ്ടതുണ്ട്. പല വിഷയങ്ങളിലും സമസ്ത ഒപ്പം ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒടുവിൽ സമസ്ത ഈ വിമർശനവുമായി മുന്നോട്ട് വരികയാണ്. എന്തൊക്കെയാണ് ഈ ലേഖനത്തിൽ പറയുന്ന പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ?
അക്ഷയ, സർക്കാരുമായും സി പി എമ്മുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം അടുത്ത കാലത്തായി പുലർത്തിപ്പോരുന്ന ഒരു സംഘടനയാണ് സമസ്ത. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങളൊക്കെ വിഷയാധിഷ്ഠിതമായ വിമർശനങ്ങൾ സമസ്ത ഇതിനു മുമ്പും ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം വലിയ തോൽവി ഉണ്ടായതിനു ശേഷം സി പി എം ഇടതുപക്ഷം നേരിട്ടതിനു ശേഷം അതിരൂക്ഷമായ വിമർശനവുമായി സമസ്ത മുഖപത്രം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് പിണറായി വിജയന്റെ, അക്ഷയ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയന്റെ ധാർഷ്ട്യം തുടങ്ങി എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം തുടങ്ങി പറഞ്ഞുകൊണ്ട് അങ്ങനെ രാഷ്ട്രീയ വിഷയങ്ങൾ അല്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭരണപരാജയത്തിന്റെ വിവിധ ഘടകങ്ങൾ ഉയർത്തി കാണിക്കുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഒപ്പം തന്നെയാണ് കരുവന്നൂർ ബാങ്ക്, സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ, സർക്കാരിനെതിരെ ഉയർന്ന വിഷയങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എം സാധാരണക്കാരിൽ നിന്നും അകന്നു, ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തുടങ്ങിയ ഒരു വിമർശനം ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ മകൾക്കെതിരെ ഉയർന്ന ആരോപണം പാർട്ടി ഗൗരവമായി എടുത്തില്ല. ഒപ്പം തന്നെ സംസ്ഥാനം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തി, അത് ജനങ്ങൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. അങ്ങനെ സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങളെല്ലാം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കി. ഇതെല്ലാം ജനഹൃദയങ്ങളിൽ സർക്കാരിനെതിരെ വലിയ വിമർശനം അല്ലെങ്കിൽ എതിർപ്പിന് കാരണമാക്കി എന്ന് തുടങ്ങി അതിരൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും നേരിട്ട് ഉയർത്തുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുൻപും സർക്കാർ വിമർശനമൊക്കെ സമസ്ത മുഖപത്രമൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇത്ര രൂക്ഷമായ രീതിയിൽ, അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനം ഇതാദ്യമായാണ്. സർക്കാരുമായി നല്ല ബന്ധം തുടരുന്ന ഒരു സംഘടനയാണ് സമസ്ത. പക്ഷേ അപ്പോഴും ആ ബന്ധം തുടരുമ്പോഴും ഈ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ തങ്ങൾ മറച്ചു പിടിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പറയാതെ വെക്കുന്നില്ല എന്ന് തുറന്നു പറയുക കൂടിയാണ് സമസ്ത ചെയ്യുന്നത് എന്നുള്ളത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം അതിൽ എഡിറ്റോറിയൽ പറയുന്നത് മുസ്ലിം ലീഗിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പരാമർശവും ഈ എഡിറ്റോറിയലിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയാണ്. അതായത് ഓരോ തിര ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് വർദ്ധിപ്പിച്ച് വലിയ നേട്ടമുണ്ടാക്കുന്ന ഏക പാർട്ടിയായി മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ വിജയവും വളരെ ശ്രദ്ധേയമാണ് എന്നൊരു പരാമർശം കൂടി സമസ്ത മുഖപത്രം മുന്നോട്ട് വെക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് അതിന് മുൻപ് പ്രചരണ സമയത്തൊക്കെ ലീഗുമായുള്ള വലിയൊരു ഫൈറ്റ് നടന്ന ഒരു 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 സംഘടനയാണ് സമസ്ത. ലീഗ് നേതൃത്വത്തിന്റെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വിമർശനം ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെതിരെ പോലും ആ തരത്തിലുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായി samastha വരുന്നു എന്നുള്ളൊരു പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പരസ്യമായി ഔദ്യോഗികമായ നേതൃതലത്തിലൊന്നും അല്ലെങ്കിൽ കൂടി അണികളിൽ താഴെത്തട്ടിലൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. സർക്കാരുമായും അല്ലെങ്കിൽ cpm വേദികളിലൊക്കെ സ്ഥിരമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സംഘടനയാണ് അടുത്ത കാലത്തുണ്ടായ samastha ആ രീതിയിൽ മാറിയിരുന്നു. അതായത് ഫലസ്തീൻ വിഷയം, സി എ വിഷയം, ഏക സിവിൽ കോഡ് ഉൾപ്പെടെ cpm സംഘടിപ്പിച്ച നിരവധി പരിപാടികൾ വളരെ സജീവ സാന്നിധ്യമായി സമസ്തയുണ്ടായിരുന്നു. എന്നിരിക്കെയാണ് ഇപ്പോൾ അതിരൂക്ഷമായ വിമർശനവുമായി samastha രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഈ സാമുദായികമായ അല്ലെങ്കിൽ സമസ്തയുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള അത്തരം ഘടകങ്ങൾ മാത്രമല്ല സ്വാധീനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത് മാത്രമല്ല തങ്ങൾ പരിഗണിക്കുന്നത്, മറ്റ് പൊതുവായ വിഷയങ്ങൾ കൂടി samastha ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പരിഗണനാ വിഷയമാണ്. ഇതും കൂടി ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം നേതൃത്വം, cpm നേതൃത്വം, ഇടതുപക്ഷ നേതൃത്വം തിരുത്തൽ വരുത്തണം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ സമസ്തയുടെ ഔദ്യോഗികമായ പലപ്പോഴും മുഖപ്രസംഗത്തിൽ വരുന്ന നിലപാടുകൾ samastha പിന്നീട്
ശരി, സി പി എമ്മിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉണ്ടാകുന്നത്. അതേസമയം തന്നെ ഷേദ് സൂചിപ്പിച്ച പോലെ തന്നെ ലീഗുമായി ഇത്രയും കാലം തുടർന്ന് പോന്നിട്ടുള്ള ഇടയിൽ ഉണ്ടായിട്ടുള്ള ആ പിണക്കം അത് മാറ്റാനുള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാമർശവും ലേഖനത്തിലുണ്ട്.